ഇതുപോലെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇത് KL 22 N 7009 44 A 3169. ആ ലോറിക്കാരൻ തെറി വിളിച്ച് ആവശ്യം കിട്ടി.
കണിയാപുരത്ത് നമ്മൾ
Venjaramoodu
Andoorkonam panchayat Alummoodu junction panchayat branch Venjaramoodu വയ്യേറ്റ് നമ്മൾ വിളിച്ചത്.
എന്തൊക്കെ
എത്ര രൂപ ഇതിന്? അര കിലോ?
100 രൂപ, 100 രൂപ.
അര കിലോയ്ക്കോ?
ആ, അല്ല, അര കിലോ ആണത്.
250 രൂപ.
250.
ഒരയും.
അതൊരേ മിക്കവാറും അത്.
ഒരയ്ക്കും.
ഇവിടെ അറിഞ്ഞു.
ഒരഞ്ഞ്.
അയാൾ അങ്ങനെ വണ്ടി എടുക്കുന്നത് അത് കൊള്ളാം. ആ സത്യമാ.
ആ ഒരച്ച്.
ഇവർ മൂന്ന് നിരയായിട്ടിരിക്കുന്ന വണ്ടി
അതാ അങ്ങനെ ചോദിച്ചത്.
അതാ പറഞ്ഞേ.
തട്ടിയെന്ന് തോന്നില്ലേ?
ഇതിലൊന്നും ഇട്ടില്ലടി.
കുത്തിക്കയറ്റി വെച്ച് കണ്ടോ?
അയാൾ ഇടയ്ക്കൂടെ കൊണ്ടുവന്നിട്ടില്ല.
അയാൾ അപ്പുറത്തോട്ട് ആ മഞ്ഞ വരയ്ക്ക് അപ്പുറത്തോട്ട് കൊണ്ടുപോകണം കേട്ടോ. വെഞ്ഞാറമൂട് ഇത്രയും നല്ല ബ്ലോക്കിനകത്ത് സൂപ്പർ ബ്ലോക്ക് കണ്ടോ?
നമ്മൾ കറക്റ്റായിട്ടാണോടാ?
പോടാ പോടാ പോടാ.
നമ്മൾ കറക്റ്റാ.
200 ഒന്നും ഇട്ടില്ലത്.
നമ്മളിപ്പോ നമ്മളെ മര്യാദ അല്ലേ?
ചക്ക കിട്ടി.
ഉണ്ടോ? ആ 7009 കണ്ടോ? അയാൾ റോങ് കയറി പോകണോ അങ്ങേ അടുത്തൂടെ.
പാക്ക് ചെയ്ത് വെക്കുന്നു.
ആ റെഡ് വീണ്ടും
അവരുടെ ഏത് വണ്ടിയാണ് അത്?
അവിടെ റീസ
ഈ കാറാന്നുണ്ടോ ഒരച്ചു കൊടുത്ത്
അല്ല, അതെന്തോ വണ്ടി എന്തോ?
സ്വിഫ്റ്റാ.
സ്വിഫ്റ്റ്.
ആ വണ്ടിയാണോ?
വെഞ്ഞാറമൂട് മുടിഞ്ഞ ബ്ലോക്കാ. ഇത്രയും പിന്നെ സ്ഥലം.
ആ വണ്ടിയാണോ? അല്ല, അത്ര മുടിഞ്ഞ ബ്ലോക്ക്, അത്ര അഹങ്കാരം ഉണ്ടോ? ഇത്രയും ലൈനിൽ പോകാൻ കയറ്റിക്കൊണ്ട് വരാം.
ആ നോക്ക്, ആ അങ്ങേ ആണ് മഞ്ഞ. ഇവിടെ പോലീസുകാർക്ക് അതിനൊന്നും പെറ്റിയടിക്കാൻ ആരുമില്ല. നോക്ക്, ഈ ലൈൻ ധരിച്ച് പോകുന്നതിനൊക്കെ പെറ്റിടിക്കണം. അല്ല പിന്നെ നോക്ക്, ഉള്ള വണ്ടിയെല്ലാം ബ്ലോക്ക് ആക്കാനുണ്ടോ? ആ ലൈൻ ധരിച്ച് അപ്പുറത്ത് പോകുന്ന വണ്ടിക്കെല്ലാം ബ്ലോക്ക് കൊടുക്കണം. മര്യാദയ്ക്ക് പോകുന്ന വണ്ടികളെല്ലാം പൊട്ടന്മാരാന്നു അവരെ കുത്തി കയറി ചെയ്യുന്നേ. നോക്ക്, KSRTC ഉൾപ്പെടെ നോക്ക് കയറിക്കുന്നുള്ളതാണ്. കണ്ടാണോ എല്ലാവരും നിൽക്കുന്ന നോക്ക്.
എന്തൊരു ഇത് അപ്പൊ ട്രാൻസ്പോർട്ട് ബസ്സുകാരൻ കൊണ്ടുവന്നിട്ട് നാല് പോയിട്ട്
നോക്കി
മൂന്ന് വഴി കിട്ടുമെന്നാ പറയുന്നത്. ഇവിടുന്ന് തന്നെ മൂന്ന് വഴി.
നോക്ക്,
അപ്പൊ ഈ വഴി ബ്ലോക്കോ വഴി ബ്ലോക്കോ
കണ്ടോ കണ്ടോ? ഇവിടെ മാന്യമായിട്ട് ഈ സൈഡിൽ വയ്ക്കുന്നവരെല്ലാം ഇപ്പൊ പുറത്താവും. ആ രസം. ലെഫ്റ്റ് സൈഡിൽ കൂടെ ചേർന്ന് പോകുന്ന വണ്ടിക്കാരെല്ലാം ഇപ്പൊ പുറത്താവും. സംഭവിക്കും.
അവരിനി ലെഫ്റ്റോട്ട് എടുക്കും.
ആ അന്നേരം നമ്മൾ പുറകോട്ട് പോകും. പോലീസുകാർ അവരെ കയറി വിടുകയും ചെയ്യും. എല്ലായിടത്തും അതന്നല്ലേ സംഭവിക്കുന്നത്. ഓട്ടോയ്ക്ക് വരുന്നതെല്ലാം നല്ല നല്ല ബുദ്ധിയോടെ കയറി പോകും. പല ട്രാഫിക് നിയമങ്ങൾ.
കൊട്ടാരക്കര
Kottarakkara Thiruvananthapuram CNG service
വേണാടാണ്, വേണാടാണ്, വേണാടാണ്.
Venjaramoodu. യാ ആന്ന് വേണാട്.
ഒന്ന് നിർത്തി പോയി മാസം
ഓർഡിനറി
ഓടി.
ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നുള്ളതാണ്. ഇതുപോലെ KSRTC ബസ്സുകൾ ഈ സ്റ്റാൻഡിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന മൂലമാണ് ഈ റോഡിൽ ഇത്രയും ബ്ലോക്ക് ഉണ്ടാകുന്നത് കേട്ടോ. മെയിനായിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കി ദയവ് ചെയ്ത് സർക്കാരോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയോ എന്തോ ആന്ന് വെച്ചാൽ അവരും എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കണം. കാരണം പറഞ്ഞാല് പൊതുജനത്തിന് മണിക്കൂറോളം ക്യൂ ആണ് ഇവിടെ. എന്ത് കഷ്ടമാണേ. ഈ സ്റ്റാൻഡില് തിരക്കുള്ള സമയങ്ങളിൽ വണ്ടികൾ കയറാതിരിക്കട്ടെ. ആ തൊട്ട് മുമ്പിൽ അപ്പുറത്തോടെങ്കിലും ബസ് സ്റ്റോപ്പ് ഒപ്പിക്കുക, അവിടുത്തെ ആൾക്കാരെ കണ്ടില്ലേ വരുന്ന വണ്ടികൾ, തിരുവനന്തപുരത്ത് വരുന്ന വണ്ടികൾ സ്റ്റാൻഡിൽ കയറാതെ പോവുക, അതേ ഉള്ളൂ വഴി.
കയറിയില്ല, ആ വണ്ടി കയറിയില്ല. അത് കൊട്ടാരക്കര വരുതാ.
ചന്ദ്രൻപിള്ളയൊക്കെ പോയി.
ഈ ചേട്ടൻ കയറുമോ? കണ്ടോ, തിരുവനന്തപുരത്ത് ബസ്സുകൾ കൊട്ടാരക്കരയിലോട്ട് പോകാതെ നേരെ പോകാതെ സ്റ്റാൻഡിൽ കയറുന്നതാണ് ബ്ലോക്ക്. കണ്ടോ, സ്റ്റാൻഡിൽ കയറാതെ ഇനിയിപ്പോ കയറുമ്പോ ഒരു ബ്ലോക്ക്, തിരിച്ചിറങ്ങുമ്പോ ഒരു ബ്ലോക്ക്. കണ്ടോ, അതങ്ങ് ഒഴിവാക്കിയാൽ പകുതി ആശ്വാസമായി.
ആളില്ല, ആളില്ലെങ്കിൽ ലൈറ്റ് എടുത്തു പോയാൽ അവർക്ക് എളുപ്പമാണ്.
ആളുണ്ടോ എന്നുള്ളത് അതൊക്കെ മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് കിടക്കുക ഇങ്ങോട്ട് കൊട്ടാരക്കര ഭാഗത്തേക്ക് കേട്ടോ.
എന്തിനു നോക്കാം.
കിലോമീറ്ററോളം താണ്ടി നിൽക്കുന്ന ബ്ലോക്ക് കണ്ടോ. ഇവിടെ നാട്ടുകാർ കണ്ടോ, നല്ലതായിട്ട് കണ്ടോ. അവിടെ നിന്ന് ഓട്ടോ സ്റ്റാൻഡിൽ ഡ്രൈവർമാരൊക്കെയാണ് പലയിടത്തും നമുക്ക് സ്ഥലം വരുന്നുണ്ടോ.
അനിയൻ അഞ്ച് അടിച്ചു കഴിഞ്ഞപ്പോ ട്രാഫിക്കിന്റെ ഇത് കിട്ടിയില്ലേ?
നോക്ക് നോക്ക്, എന്നാലും കുഴപ്പമില്ലണ്ണാ, ഒരു
അടിച്ചിട്ടിരിക്കുക ആള്.
എന്നാലേ അത്രയും ജോലിയില്ലയോ?
ഉപകാരം ചെയ്യുന്നില്ലയോ? അല്ല, എത്ര പേർ റോഡിൽ ഇപ്പോണ്ട്? ആ ഹാ കൊള്ളാം, വരുന്നുണ്ട്, ആവശ്യം പോലെ വരുന്നുണ്ട്. അതൊക്കെ പോയാൽ മതി. ബ്ലോക്ക് അടിപൊളിയല്ലേ? ഇങ്ങനെ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാല് എവിടെ പോയാലും നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോയാൽ മതി കേട്ടോ. കണ്ടോ, ഓവർടേക്ക് Line keep ചെയ്ത് പോവുക.
Thank you dear KSRTC.
കണ്ടോ, Venjaramoodu Pothencode എല്ലാം ഇതൊക്കെ തന്നെ അവസ്ഥ. പോത്തൻകോട് സ്റ്റാൻഡിൽ കയറി ഇറങ്ങിയതും ചന്തയിലെ തിരക്കും, വെഞ്ഞാറമ്മൂടും അതുപോലെ സ്റ്റാൻഡിൽ കയറുന്ന KSRTCകൾ രാവിലെയും വൈകിട്ടൊക്കെ തിരക്കുള്ള സമയത്ത് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ലാഭമായേനെ.
അത് നേരെ കയറി സീറ്റ് ഇരുന്നേ. വണ്ടിക്ക് തലമ്പ് കാണിക്കല്ലേ.
ഈ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഇത്രയും ബ്ലോക്ക് ആക്കുന്നത്.
ആയിരിക്കാം.
എന്തോ തന്നെയായാലും പോത്തൻകോട് വന്നാൽ ഇതൊക്കെ തന്നെ അവസ്ഥ. ഫ്രീ പ്രൊമോഷൻ ആവും കേട്ടോ, മൊത്തം ബ്ലോക്കാ.
അവസാനം കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.